നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് കടന്നു പോകുന്നത് രണ്ടാം ബാർ കോഴ വിവാദം. ഈ വിവാദം കുത്തിപ്പൊക്കി രണ്ട് ദിവസം മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത് ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. ഏതായാലും ഈ ഇത്തരത്തിൽ വിവാദങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമ്പോൾ എന്താണ് അതിലെ വസ്തുതകൾ അല്ലെങ്കിൽ വാസ്തവങ്ങൾ എന്ന് പരിശോധിക്കുക മാത്രമാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഈ ഒന്നാം ബാർക്കോഴ വിവാദവും ഇപ്പോൾ നടക്കുന്ന സംഗതികളും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ഒത്തിരി കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. രണ്ടിനെ സമാന രീതിയിൽ, അതുകൊണ്ടാണ് രണ്ടാം ബാർ കോഴ വിവാദം എന്ന് വിളിക്കുന്നത്. എന്നാൽ അതും ഇതും തമ്മിൽ എന്തെല്ലാം അന്തരങ്ങളുണ്ട്. ഏതായാലും ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും മന്ത്രിമാരെ കണ്ടതായിട്ടോ മന്ത്രിമാർക്ക് പൈസ കൊടുത്തതായിട്ടോ ഉദ്യോഗസ്ഥന്മാർക്ക് പൈസ കൊടുത്തതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്തതായിട്ടോ ഒന്നും ഒരാരോപണവും അനിമോൻ ഉന്ന ഉന്നയിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇത് രണ്ടും ഒരേ രീതിയിലാകും, സമാനമാകും? ഞങ്ങളുടെ മീറ്റിംഗ് കൂടി ഞങ്ങൾ കുറേ പേർക്ക് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ പൈസ കൊടുക്കാൻ ആർക്കൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടോ അവരൊക്കെ എങ്ങനെയാണ് കേസിലെ പ്രതികളാകുന്നത്? അവരറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇനി രണ്ടാമത്, ഇങ്ങനൊരു ശബ്ദ സന്ദേശം സത്യസന്ധമാണോ വ്യാജമാണോ എന്നറിയാൻ ഇപ്പോൾ അദ്ദേഹം അത് പാടെ നിഷേധിച്ചിരിക്കുകയാണ്. ഇവരുടെ എല്ലാം എന്താണ് ഇത് നനഞ്ഞ പടക്കം പോലെ അങ്ങ് കെട്ടൊടുങ്ങുകയാണ് ഈ കാര്യങ്ങൾ. എന്നാലും അത് നിലനിർത്തിക്കൊണ്ട് പോകണമല്ലോ, കിട്ടിയതല്ലേ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ എന്നത് മാത്രമേ ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുള്ളൂ. പുലിയെ പോലെ വന്നത് എലിയെ പോലെ മടങ്ങിപ്പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സമീപനം ഒന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലൈസൻസ് പുതുക്കുന്നതിന് ഒരു ലക്ഷമാണ് കൂട്ടിയത്. ഈ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം പതിമൂന്ന് ലക്ഷം രൂപ, ഇരുപത്തിമൂന്നായിരുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷമാണ് ഇപ്പോൾ ലൈസൻസ് പുതുക്കുന്നതിന്. അവർക്ക് അനുകൂലമായിട്ടൊരു സംഗതിയും ചെയ്തിട്ടില്ല. പിന്നീട് രണ്ടാമത്തെ കാര്യം, ടാക്സിൻ്റെ പിന്നെ പേരിൽ ടാക്സുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, എന്താണ് ടാക്സ് പിരിച്ചില്ലെങ്കിൽ അടച്ചു പൂട്ടണമെന്നുള്ള അത്തരത്തിലുള്ള കടുംപിടുത്തമൊക്കെ ഉപേക്ഷിച്ചു. അതിൻ്റെ കാര്യമില്ല എന്ന് മനസ്സിലായി. ബാറുകൾ പ്രവർത്തിക്കണമെന്ന് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അതിൻ്റെ അതേ രീതിയിലല്ല അത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള നിലപാട് ഇടതുപക്ഷ മുന്നണിക്കുണ്ടാവാം. പക്ഷെ വേറൊരു കാര്യം, സമയക്രമം തെറ്റിച്ച് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ മുപ്പത് ബാറുകൾക്ക് സസ്പെൻഷൻ കൊടുത്തത് ഈ സർക്കാരാണ്. രണ്ട് ബാറുകൾ റദ്ദ് ചെയ്തു. ഇനി മറ്റൊരു കാര്യം, ബാർ ഉടമകളുടെ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അവർ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റേതൊരു സംഘടനയ്ക്കും ഉള്ളത് കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ, അവർ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പറയാൻ അവർക്ക് അവകാശമുണ്ട്. അതുപോലെ മദ്യപിക്കുന്ന ആൾക്കാർ കേരളത്തിൽ നല്ല പങ്കുണ്ട്. അവർക്കും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഈ എന്താ പറയുക ബീവറേജിന് മുമ്പ് ക്യൂ പൈസ കൊടുത്തിട്ട് ക്യൂ നിന്ന് കള്ളനെ പോലെ മേടിച്ചുകൊണ്ട് പോകേണ്ട ഗതികേടൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ അഭിപ്രായം.
സർക്കാർ ഖജനാവിലേക്ക് ഇഷ്ടം പോലെ പണം വാരിക്കോരി കൊടുക്കുന്ന ഈ സംഗതിയിൽ അതിൻ്റെ ഉപഭോക്താക്കളായ ആൾക്കാർക്ക് അന്തസ്സോടെ നിന്ന് വാങ്ങി മദ്യപിക്കാനുള്ള അവസരം, മദ്യപിക്കുക എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ. നമ്മുടെ ഫേസ്ബുക്കിലാണ് ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്, ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്, മലയാളികൾക്ക് രണ്ട് കാര്യങ്ങളിലാണ് കാപട്യം. ഒന്ന് ലൈംഗികതയുടെ കാര്യത്തിൽ. ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുവാനേ പാടില്ല. കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുമ്പോൾ സഭ ഇറങ്ങും, മറ്റ് യാഥാസ്ഥിതിക മത സ്ഥാപനങ്ങൾ ഇറങ്ങും. അവരൊക്കെ ഇറങ്ങുമ്പോൾ തങ്ങൾക്ക് ഇതാ മറ്റൊരു കച്ചിത്തുരുമ്പ് കിട്ടിയിരിക്കുന്നു എന്നും പറഞ്ഞ് പ്രതിപക്ഷം ഇറങ്ങും. പക്ഷേ കേരളത്തിൽ മറ്റെല്ലാ സ്ഥലങ്ങളിലെയും എന്ന പോലെ ഓരോ ദിവസവും ആയിരക്കണക്കിന് കുട്ടികൾ പിറന്നു വീഴുന്നുണ്ട്, ജനിച്ചു വീഴുന്നുണ്ട്. അത് ലൈംഗികതയുടെ അഭാവത്തിൽ അത് പറ്റത്തില്ലല്ലോ. അപ്പോൾ ലൈംഗിക വിദ്യാഭ്യാസം, ആരോഗ്യകരമായ ലൈംഗിക വീഴ്ചയെക്കുറിച്ചും മറ്റുമുള്ള വിദ്യാഭ്യാസം അനിവാര്യമാണ്. അത് കൗമാരപ്രായക്കാർക്ക് നൽകേണ്ടതുണ്ട്. പക്ഷേ അത് കാപട്യമാണ്, അത് പാപമാണെന്നാണ് നമ്മുടെ സമൂഹത്തെ വിശ്വസിപ്പിക്കുന്നത്, വിശ്വസി അതിൻ്റെ പേരിൽ കോലാഹലം ഉണ്ടാക്കുന്നത്. അതുപോലാണ് മദ്യപാനവുമായി ബന്ധപ്പെട്ട ആൾക്കാർ. ഓരോ വർഷവും മദ്യപിക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മദ്യപാനത്തെക്കുറിച്ച്, മദ്യപാനം കൊണ്ടോ വലിയ കുഴപ്പം പിടിച്ച സംഗതിയാണ്, ഉടൻ മദ്യം അങ്ങ് വർജിച്ചേക്കണം, മദ്യം കുടിക്കാനേ പാടില്ല, ഇത്തരത്തിലുള്ള ഒരു കാപട്യം വെച്ച് പുലർത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുന്ന സഭാ നേതൃത്വം ഉൾപ്പെടെ ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും എവിടെയൊക്കെയാണ് തീക്കുള്ളിയിൽ ഉറം ഉറുമ്പരിക്കുന്നത് പോലെ മദ്യപിക്കുന്ന ആൾക്കാരെ തൻ്റെ സഭയിൽ എവിടെയൊക്കെ വന്ന് കയറി എവിടെയൊക്കെ ഉണ്ട് എന്നൊന്ന് അവരുടെ ആത്മപരിശോധന നടത്തിയാൽ മനസ്സിലാക്കാൻ പറ്റും. മദ്യപിക്കുക എന്നതല്ല പ്രശ്നം. അമിതമായി മദ്യപിച്ച് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമ്പോൾ ക്രമസമാധാന പ്രശ്നത്തിന് കേസെടുക്കണം. അപ്പോൾ ആരും അമിതമായിട്ട് മദ്യപിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ എണ്ണം കുറഞ്ഞു വരികയാണ്. നമ്മൾ എന്താണ് സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് ബോധമില്ലാത്തത് കൊണ്ടാണ്. ബോധമാണ്, പൗരബോധമാണ് പകർന്നു നൽകേണ്ടത്. എങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ പ്ര പ്രവർത്തിക്കണം, മദ്യപിച്ചാലും ഇല്ലെങ്കിലും. ലോകത്തിലെ എല്ലാ സമൂഹങ്ങളിലുമുണ്ട് മദ്യപിക്കുന്ന ആൾക്കാർ. എത്ര രാജ്യങ്ങളിൽ മദ്യം നിരോധിച്ചിട്ടുണ്ട്? ഈ സഭയുടെയൊക്കെ ആധിപത്യമുള്ള എത്ര സ്ഥലങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ ഇവർ ഇന്നലെ ചാനൽ ചർച്ചയിൽ വളരെ കൂലങ്കഷിതമായി ചർച്ച ചെയ്ത ഒത്തിരി വിഷയങ്ങളുണ്ട്, ഉറഞ്ഞു തുള്ളിയ വിഷയങ്ങളുണ്ട്. ചില വനിതാ റിപ്പോർട്ടർമാരൊക്കെ എഡിറ്റോറിയൽ മീറ്റിങ്ങിലൊക്കെ ഇരുന്നു കൊണ്ട് ഉറഞ്ഞ് തുള്ളി എന്തുകൊണ്ട് ബിജു രമേശിൻ്റെ പറഞ്ഞ കാര്യങ്ങളും, ഒന്നാം ബാർക്കോഴ വിവാദത്തെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു. ഒന്നാം ബാർക്കോഴ വിവാദത്തിൽ കൃത്യമായ തെളിവുകളുണ്ട്.
വസ്തുതകളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവയെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ടാണ് രണ്ടാം ബാർക്കോഴ ബിജു രമേശിനെ വിശ്വാസത്തിൽ എടുത്തവർ അനുമോനെ വിശ്വാസത്തിലെടുക്കാത്തത്? അനുമോൻ സ്വന്തം സംഘടനയിലെ കാര്യമാണ്. ബാർ ഉടമകളുടെ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ അവരെ വരാൻ പോകുന്ന മദ്യനയം തങ്ങൾക്ക് അനുകൂലമാക്കാനായിട്ട് കുറേ പണം ചിലവാകും, അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വീതം ഓരോ ബാർ ഉടമകളും നൽകണമെന്ന് അവരുടെ മീറ്റിങ്ങിൽ പറഞ്ഞു. അതിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കെങ്കിലും പൈസ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ സർക്കാർ തലത്തിലേക്ക് അന്വേഷണം നീങ്ങും? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ? ബിജു രമേശ് അങ്ങനെയല്ല. ബിജു രമേശ് പറഞ്ഞു, എണ്ണി എണ്ണി പറഞ്ഞു ആരൊക്കെയാണ് കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ ബാർ ലൈസൻസ് പുതുക്കി പണിയുന്നതിന് വേണ്ടിയാണ്, പുതുക്കി നൽകുമ്പോൾ പിന്നെ പത്ത് ലക്ഷം രൂപ അധികം നിങ്ങളോട് വാങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ബാർ ഉടമകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് അന്നത്തെ എക്സൈസ് മന്ത്രി കെ ബാബുവാണ്. അത് വിലപേശലിന് വേണ്ടിയിട്ടായിരുന്നു. അത് ബിജു രമേശ് പറയുന്നുണ്ട്. അവർ കിഴി കൊണ്ട കൊടുത്തു. അതുകൊണ്ട് എന്താ നടന്നില്ല, വസ്തുതയാണ്. പത്ത് ലക്ഷം കൂട്ടിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്താകെ ഒരു ലക്ഷം മാത്രമാണ് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് കൂട്ടി വാങ്ങിയത്. പക്ഷെ കെ ബാബുവിന് പൈസ കൊടുത്തിട്ടും കാര്യം നടപ്പിലാക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തോട് തടസ്സം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് കെ എം മാണിയുടെ പേര് പറയുന്നത്. അങ്ങനെയാണ് കെ എം മാണിയുടെ അടുക്കൽ പോകേണ്ടതും അദ്ദേഹത്തിന് ഒരു കോടി അഡ്വാൻസ് കൊടുക്കേണ്ടതായിട്ടൊക്കെ വന്ന് ബിജു രമേശിൻ്റെ ശബ്ദരേഖയും വെളിപ്പെടുത്തലുകളൊക്കെ വരുന്നത്. അതൊക്കെ വസ്തുതകളാണ്. ഇവിടെ അനിമോൻ്റെ ശബ്ദരേഖയിൽ എന്താണുള്ളത്? ഒന്നുമില്ല. അവരുടെ നേരത്തെ പറഞ്ഞിട്ട് അവരുടെ സംഘടനാ മീറ്റിംഗ് കൂടി കുറച്ച് പൈസ മദ്യനയം വരുമ്പോൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടര ലക്ഷം വെച്ച് കൊടുക്കണമെന്ന് അവരുടെ സംഘടനയ്ക്കുള്ളിൽ അവർ പറഞ്ഞു. അത് സത്യസന്ധമാണോ ഈ പറഞ്ഞ കാര്യം എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ പറഞ്ഞ കാര്യം സത്യസന്ധമല്ല. ഞങ്ങൾ തിരുവനന്തപുരത്തൊരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടാണ് പൈസ പിരിക്കുന്നത്, അതിൽ പൈസ തികയാതുണ്ട്, ഒന്നേ മുക്കാൽ കോടി കൂടി പിരിക്കണം, അതുകൊണ്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രണ്ടര ലക്ഷം രൂപ വെച്ച് നൽകണം എന്നാണ് പറഞ്ഞതെന്ന് ആ സംഘടനയുടെ ബാർ ഉടമകളുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് നമ്മളോട് പറയുന്നു. അപ്പോൾ മാധ്യമങ്ങൾ പറയുന്നു അയാൾക്ക് രാഷ്ട്രീയമുണ്ടായാലും ഇടതുപക്ഷമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആരോപണം ഉന്നയിച്ച അനിമോന് രാഷ്ട്രീയമില്ലേ? അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. ജോസഫ് ഗ്രൂപ്പിന് ആവശ്യം പോലെ പണം കൊടുത്ത് അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അവിടെയും രാഷ്ട്രീയമുണ്ടപ്പോൾ എന്തായിരിക്കാം പ്രശ്നം? ഊഹിക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെ ഈ എന്ന് മാത്രമല്ല, ഇന്ന് അദ്ദേഹം അത് പാടെ നിഷേധിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് പറഞ്ഞതാണ് ശരി, ഞാൻ വെറുതെ ഒരു സംഗതി എനിക്ക് അന്നേരത്തെ വികാര വിക്ഷോഭത്തിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണമുണ്ട്. നമ്മൾ അവിടേക്കൊന്നും പോകുന്നില്ല. നമുക്ക് ചോദിക്കാനുള്ളത് ഈ മാധ്യമ പ്രവർത്തകരോടാണ്. നിങ്ങൾ എന്ത് എന്ത് നിങ്ങൾക്കിത് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ ആവശ്യം ഇതാണ്. അന്നത്തെ കൂട്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കൂട്ടാണ് ഇടതുപക്ഷമെങ്കിൽ ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിൽ യാതൊരു വിശ്വാസവുമില്ല. നിങ്ങൾ പറയൂ, എന്ത് വസ്തുതയാണ്? ഏതെങ്കിലും മന്ത്രിമാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുതകളോ തെളിവുകളോ നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ശ്രമിച്ചാൽ പറ്റും. ഇപ്പോൾ ഈ നിസ്സാര വിഷയം അനിമോൻ്റെ സന്ദേശത്തിൽ പറയുന്നു, മദ്യനയവുമായി ബന്ധപ്പെട്ട ആർക്കൊക്കെ കൊടുക്കാനാണ് പണപ്പിരിവ്. പ്രസിഡന്റ് പറയുന്നു കെട്ടിടം പണിയാനാ. കെട്ടിടം പണിയാൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ? ഒന്നേ മുക്കാൽ കോടി കൂടെ വേണ്ടി വരുമോ? ഇതൊരു മാധ്യമപ്രവർത്തകർക്ക് നിസ്സാരമായി കണ്ടെത്താവുന്നതേ ഉള്ളൂ. എന്തിനീ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു നിങ്ങൾ? നിങ്ങൾക്ക് പോയി അന്വേഷിച്ച് കണ്ടെത്തരുതോ? ഇനി ഈ സർക്കാരിൻ്റെ ബാർ അല്ലെ മദ്യനയം എന്താണെന്ന് ചോദിച്ചാൽ തുടക്കം മുതൽ നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ഇവർ പണം നൽകാൻ ഈ ഒന്നാം ബാർക്കോഴ വിവാദം എന്നിവർ പറയുന്ന സംഗതിക്കകത്ത് വരുന്ന സംഗതി എന്താണ്? ലൈസൻസ് പുതുക്കുന്നതും ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരി സങ്കീർണതകളാണ്. നമുക്കാർക്കും അറിയത്തില്ല എങ്ങനെയാണ് ലൈസൻസ് കിട്ടുന്നതെന്ന്. അതിൻ്റെ പേരിൽ കോടികൾ വസൂലാക്കുക ഓരോ നേതാക്കന്മാരും എന്നതായിരുന്നു അന്ന് നടന്നു വന്നിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ചെയ്തത് ഈ ലൈസൻസ് പുതുക്കൽ എന്നുള്ളത് ഓൺലൈനാക്കി. ആർക്കും അതിനകത്ത് ഒരു കൃത്രിമവും ചെയ്യാൻ പറ്റത്തില്ല. ത്രീ സ്റ്റാർ പദവിയുള്ള ഏതൊരു ഹോട്ടലിനും ബാർ ലൈസൻസിന് അസ അപേക്ഷിക്കാം, അതിന് മുകളിലുള്ളവർക്കും അപേക്ഷിക്കാം. അത് ഓൺലൈനായി കിട്ടുന്ന ഒരു ഏർപ്പാടാക്കി. അപ്പോൾ ആ മേഖലയിലുള്ള അഴിമതി ഇല്ലാതാക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ചെയ്തത്. അതെന്താ ഇവർ പറയാത്തത്? ഒരു വലിയ പ്രശ്നമല്ലേ? കഴിഞ്ഞ ബാർ ബാർക്കോഴ വിവാദം ഒന്നും രണ്ടും ഒന്നുമില്ല, ഒറ്റ വിവാദമേ ഉള്ളൂ. ഇപ്പോഴത്തെ വിവാദം ചീറ്റിപ്പോയി. പുലിയെ പോലെ വന്നത് എലിയെ പോലെ മടങ്ങിപ്പോയി, നനഞ്ഞൊലിച്ചു പോയി പടക്കം. ഈ രണ്ട് മൂന്ന് ദിവസം പെയ്ത മഴയിൽ, വളരെ ശക്തമായ മഴയിൽ. ഇനി അതും കൈവച്ച് നടന്നുകൊണ്ട് പൊട്ടിച്ചിട്ടതൊരു കാര്യവുമില്ല, ചീറ്റിപ്പോയി. പക്ഷേ ബാർ കോഴ വിവാദം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അതിന് നിദാനമായ കാരണങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ് ഇടതുപക്ഷം വന്നതിന് ശേഷം ചെയ്തത്. അതാണ് പറഞ്ഞത്, ലൈസൻസ് നൽകുന്ന ഏർപ്പാട് ഓൺലൈനാക്കി. മദ്യവർജനം സ്വയം ബോധ്യപ്പെട്ട ആൾക്കാർ ചെയ്യേണ്ടതാണ്. അതിനുള്ള ബോധവൽക്കരണ പ്രക്രിയയാണ്. അതായത് മദ്യപിക്കുന്ന, അമിതമായി മദ്യപിക്കുന്ന ഒരു മദ്യപാനിയാകാതിരിക്കാനായിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ലോകത്തെല്ലായിടത്തുമുണ്ട്. I T പാർക്കുകളിൽ വേണമെന്ന് പറയുന്നത് എന്താണ്? അവിടെയൊക്കെ നടക്കുന്ന സെമിനാറുകൾ, കോൺഫറൻസുകളിൽ വിദേശത്തു നിന്നും മറ്റും ഒത്തിരി ആൾക്കാർ പങ്കെടുക്കും. അവർക്കൊക്കെ മീറ്റിങ്ങിനൊപ്പം ഒപ്പം ആഹാരം വിളമ്പുന്നതിനൊപ്പം മദ്യം വിളമ്പുന്ന സംസ്കാരം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. കേരളത്തിൽ നടക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളുടെയൊക്കെ മീറ്റിങ്ങിൽ അവർ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് നേടുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവുകളെയൊക്കെ വിളിച്ച് സൽക്കരിക്കുന്ന പരിപാടിയുണ്ട്. അവരൊക്കെ ബീവറേജ് കോർപ്പറേഷൻ്റെ മുന്നിൽ പോയി ക്യൂ നിൽക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അവർ പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അവർക്കത് ഉപയോഗിക്കാനും മാന്യമായ രീതിയിൽ നിയന്ത്രിതമായി ഉപയോഗിക്കാനുള്ള അവകാശം വേണം. അതുകൊണ്ടാണ് I T പാർക്കുകളിൽ ഇതിൻ്റെ ലഭ്യതയ്ക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ലൈസൻസ് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്, എന്ന് എന്ന് നിർദ്ദേശം വരുന്നത്. അത് കഴിഞ്ഞ ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ മദ്യനയത്തിലെ ഉള്ള നിർദ്ദേശമാണ്. അതുപോലെ ഡ്രൈ ഡേ ഒരു ആരോപണമാണ്, ഡ്രൈ ഡേ എടുത്ത് കളയാൻ പോകുന്നു. ഈ ഡ്രൈ ഡേ എടുത്ത് കളയാൻ പോകുന്നു, I T പാർക്കുകളിൽ ലൈസൻസ് കൊടുക്കുന്നു, അതേപോലെ ഇവരുടെ സമയം നീട്ടിക്കൊടുക്കുന്നു. ഈ മൂന്ന് തീരുമാനങ്ങളും വന്നത് മാർച്ചിൽ ഉദ്യോഗസ്ഥ തല ചർച്ചയിലാണ്.
അത് ഏതൊരു നയം രൂപീകരിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും മദ്യനയം രൂപീകരിക്കുന്നതിന് മുമ്പ് ഈ വർഷമല്ല എല്ലാ വർഷവും ഉദ്യോഗസ്ഥ തല ചർച്ചകൾ നടക്കാറുണ്ട്. അതിനെ തുടർന്നാണ് പിന്നെ എൽ ഡി എഫിലെ ഘടകകക്ഷികൾ അത് ചർച്ച ചെയ്യുകയും അവരുടെ ഏകോപന സമിതിയിൽ വരികയും പിന്നീടാണത് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഇവിടെ മാർച്ചിൽ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടന്നു, അവർ ചില നിർദ്ദേശങ്ങൾ വെച്ചു. പിന്നെ അത് അതിനെക്കുറിച്ച് ഇത്രയും സമയമെടുത്തത് ഇലക്ഷൻ കാരണമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് അതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പറ്റില്ലല്ലോ, നയം പ്രഖ്യാപിക്കാൻ പറ്റില്ലല്ലോ. അതാണ് കാലവിളംബം ഉണ്ടായത്. അല്ലെങ്കിൽ ചടപടാന്ന് നടക്കേണ്ട സംഗതികളാണ്, മാർച്ചിൽ തന്നെ നടക്കേണ്ട സംഗതികളാണ് ഇതൊക്കെ. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലൊരു തീരുമാനം വന്നപ്പോൾ അതിനകത്ത് വരുന്ന സംഗതികൾ വെച്ചിട്ടാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഡ്രൈ ഡേ എടുത്ത് കളയണം എന്നുള്ളത് എടുത്ത് കളയും എന്ന് കഴിഞ്ഞ വർഷം ഇതേപോലെ മദ്യനയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചത്. എന്നിട്ട് സർക്കാർ എടുത്ത് കളഞ്ഞില്ലല്ലോ. അത് ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഉള്ള ഒരു സംഗതിയല്ല. ചിലർ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് M B M B Rajesh excise മന്ത്രി ഇപ്പോൾ അനിമോനെ എതിരെ നടത്തിയ ആരോപണത്തിൻ്റെ അനിമോൻ നടത്തിയ ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച അയാൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, എന്തുകൊണ്ട് അന്ന് തള്ളിയില്ല മാർച്ചിൽ? മാർച്ചിൽ തള്ളേണ്ടതൊന്നുമില്ല. നിരന്തരം മാധ്യമത്തിൽ വന്നിരുന്ന് തള്ളുന്ന ആ മാധ്യമപ്രവർത്തകയോട് പറയേണ്ടത് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, തള്ളുന്നത് താങ്കളാണ്. ദിവസവും തള്ളലുകൾ വെക്കും, അടുത്ത ദിവസം അത് ചീറ്റിപ്പോകും. തള്ളലും കൊള്ളലുമൊക്കെ താങ്കളുടെ പരിപാടിയാണ്, എം ബി രാജേഷിൻ്റെ പരിപാടിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഉദ്യോഗസ്ഥ തല ചർച്ച നടത്തുമ്പോൾ അതിലെന്ത് അഭിപ്രായം പറയാനാണ് എം ബി രാജേഷ്? അത് മന്ത്രിസഭയിൽ അദ്ദേഹം പറയേണ്ടതാണ്, അതിൻ്റെ തീരുമാനമായി പുറത്തു വരേണ്ടതാണ്, അല്ലാതെ വിളിച്ചു പോകേണ്ടതല്ല. ഇന്നിപ്പോൾ ഇത്തരത്തിലൊരു വിവാദ സാഹചര്യത്തിലാണ് പറയേണ്ടത്, അല്ലാതെ പിന്നെ ഈ മാധ്യമപ്രവർത്തകയോട് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന് വിളിച്ചു പറയണം. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അന്ന് എന്തുകൊണ്ട് എം ബി രാജേഷ് തള്ളിയില്ല? ആരാധകർ കൈയടിക്കുന്നു, ഹുറൈ വിളിക്കുന്നു മാധ്യമപ്രവർത്തകർക്ക്. അത് അതിനുവേണ്ടി മാത്രം ചെയ്യുന്നൊരു പരിപാടിയാണ്. പക്ഷേ ഈ തള്ളലും മറിയലും കൊള്ളലുമെല്ലാം ഈ മാധ്യമപ്രവർത്തകയാണ് നൽകുന്നത്, ചെയ്യുന്നത്. മാധ്യമപ്രവർത്തക ആരാണെന്ന് അവർക്കും കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. അതേ കൂട്ടുള്ള ഒരു വസ്തുതയുമില്ലാത്ത സംഗതികൾ നിരന്തരം പറയുന്ന ഒരു എന്താ പറയണ്ട ഒരു അടിസ്ഥാന യോഗ്യത പോലും മാധ്യമപ്രവർത്തനത്തിനില്ലാത്ത രീതിയിലാണ് ചർച്ചയിലൊക്കെ ഈ പറയുന്ന കക്ഷി പങ്കെടുക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു കാര്യം. ഇനി ഡ്രൈ ഡേയെക്കുറിച്ച് ഇവർ പറയുന്ന കാര്യങ്ങളുണ്ട്. അവർ വെക്കുന്ന വിവാദം എന്താണ്? ഒന്നാം തീയതി എന്തിനു വേണ്ടിയിട്ടാണ് ഡ്രൈ ഡേ എടുത്ത് കളയുന്നത്? ഇവിടുത്തെ കോൺഫറൻസുകളെല്ലാം, അന്തർദേശീയ കോൺഫറൻസുകളെല്ലാം ഒന്നാം തീയതിയാണോ നടക്കുന്നത്? ലോകത്തെല്ലായിടത്തും ഒന്നാം തീയതിയാണോ അന്തർദേശീയ കോൺഫറൻസുകൾ നടക്കുന്നത്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഒന്നാം തീയതിയും കോൺഫറൻസ് മിക്കവാറും മാസാരംഭങ്ങളിലായിരിക്കും എല്ലാ കമ്പനികളുടെയും ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നത്. അവിടെ ഒരു ദിവസം തടസ്സം നേരിടുന്നത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു നിർദ്ദേശമാണ്. അങ്ങനെ നിർദ്ദേശം, അങ്ങനെ താല്പര്യമുള്ള ഒത്തിരി ആൾക്കാർ കേരളത്തിലുണ്ട്. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ എടുത്ത് കളയണം എന്നുള്ള നിർദ്ദേശം താല്പര്യം വെച്ച് പുലർത്തുന്ന ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒന്നാം തീയതിയാണ് അന്തർരാഷ്ട്രീയ മീറ്റിംഗ് അല്ല, അന്തർദേശീയ മീറ്റിങ്ങുകൾ ഒന്നാം തീയതി നടക്കാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കളിയാക്കി ചോദിക്കുന്നത് എല്ലാ മീറ്റിങ്ങുകളും അന്തർദേശീയ തലത്തിൽ രാജ്യത്തെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും നടക്കുന്നത് ഒന്നാം തീയതിയാണോ? അല്ല സുഹൃത്തെ. തിരിച്ചൊരു ചോദ്യം ഈ മാധ്യമപ്രവർത്തകയോടുണ്ട്. ഒന്നാം തീയതി ഡ്രൈ ഡേ ആയിട്ടുള്ള എത്ര രാജ്യങ്ങൾ താങ്കൾക്ക് ചൂണ്ടിക്കാട്ടിക്കാൻ കഴിയും? എത്ര രാജ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയിട്ടുള്ളത്? അതിനും ഇവർ മറുപടി പറയാൻ ബാധ്യസ്ഥയല്ലേ? ഇങ്ങനെ ഒന്നിന് പിന്നെ ഒന്നായി ആൾക്കാരെ ആക്ഷേപിക്കുകയും വസ്തുതകൾ അറിയാതെ കണ്ട് ആരുടെയെങ്കിലുമൊക്കെ തലയിൽ കയറി നിരങ്ങുകയുമാണ് ചെയ്യുന്നത്. തീരുമാനം പിന്നെ സർക്കാർ നയം പ്രഖ്യാപിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് മീറ്റിംഗ് നടന്നു, മാർച്ചിൽ ഇത് വന്നു എന്നൊക്കെ. മാർച്ചിൽ ഉദ്യോഗസ്ഥ തല ചർച്ചയാണ് നടക്കുന്നത്. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയായിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലേ, മദ്യനയം രൂപീകരിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ ഇതേപോലെ സെക്രട്ടറിമാരുടെ യോഗം കൂടാറുണ്ട്, അവർ നിർദ്ദേശങ്ങൾ വെക്കാറുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? പിന്നീട് ടൂറിസം മന്ത്രി, ശരിയാണ്, ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒന്നാം തീയതി അവർക്ക് പാത്തും പതുങ്ങിയും തലയിൽ തുണിയിട്ട് കേരളത്തിലെ ആൾക്കാർ പോകുന്നത് കൂട്ട് വല്ല എക്സ് മിലിറ്ററിക്കാരുടെ അടുക്ക പോയി കുപ്പി സംഘടിപ്പിക്കണമെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരാരും മദ്യപിച്ച് റോഡിൽ കിടന്ന് ഇടിയുണ്ടാക്കുക ഇടിയുണ്ടാക്കാനായിട്ടല്ല, അവർക്കത് മറ്റു സാധനങ്ങൾ വാങ്ങുന്നത് പോലെ വാങ്ങണം. ഒന്നാം തീയതി ഡ്രൈ ഡേ ടൂറിസത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ള ടൂറിസം വകുപ്പിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്, അവരെയും സർക്കാർ പരിഗണിക്കണ്ടേ? അല്ലാതെ തലയിൽ മുണ്ടിട്ട് പകൽ മുഴുവൻ മദ്യവിരുദ്ധ റാലി നടത്തുകയും രാത്രി തലയിൽ മുണ്ടിട്ട് മദ്യപിക്കുന്ന ആൾക്കാരെ മാത്രം പരിഗണിച്ചാൽ മതിയോ? പോരല്ലോ. ഏതായാലും അനിമോൻ്റെ ശബ്ദ സന്ദേശം അനിമോൻ തന്നെ നിഷേധിച്ചതോടെ ഈ വാദകോലാഹലങ്ങളൊക്കെ നടങ്ങി അടങ്ങി കെട്ടടങ്ങി. എം എം ഹസനും കൂട്ടരും മാത്രം ഇപ്പോഴും എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയൊക്കെ രാജിവെക്കണമെന്ന് പറയുന്നത് നടന്നില്ലേ നാണക്കേടല്ലേ? ഇതിങ്ങനെ അലയൊലികൾ പതുക്കെ പതുക്കെ കെട്ടടങ്ങണം. അങ്ങനെയാണല്ലോ എല്ലാ ആരോപണങ്ങൾ. ബിരിയാണി ചെമ്പിലെ യാത്രയും സ്വർണ്ണക്കള്ളക്കടത്തും ബിസ്ക്കറ്റും എന്താ കൈതോലപ്പായയും എല്ലാം ഇങ്ങനെ വരും, വലിയ തിരമാലകൾ വരും. പിന്നെ പതുക്കെ പതുക്കെ പെട്ടെന്നങ്ങ് പിൻവലിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ ഇതും കെട്ടടങ്ങും, അതിൽ കവിഞ്ഞൊന്നുമില്ല. അടുത്തൊരു നാണക്കേട് കൂടി ഏറ്റുവാങ്ങാം. അതിലൂടെ ബാർ കോഴ വിവാദം, യഥാർത്ഥ ബാർ കോഴ വിവാദം ഒന്നുകൂടെ ചർച്ച ചെയ്യാൻ ജനങ്ങൾക്ക് അവസരം കിട്ടി. എന്തെങ്കിലും സംശയമുള്ളവർ കെ എം മാണിയുടെ ആത്മകഥ എടുത്ത് പരിശോധിച്ചാൽ മതി. ഒന്നാം ബാർ കോഴ, ഒന്നാമല്ല ആകെയുള്ള ബാർ കോഴ വിവാദത്തിൻ്റെ കുറേ വസ്തുതകൾ അദ്ദേഹം അതിനകത്ത് സത്യസന്ധമായിട്ട് എഴുതിയിട്ടുണ്ട്. മാണി തന്നെ എഴുതിയിട്ടുള്ളതാണ്. അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.